എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിലേക്കുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് നാളെ പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, റിസൾട്ട് എങ്ങനെ പരിശോധിക്കാം, ഓപ്ഷൻ എഡിറ്റ് ചെയ്യാൻ പറ്റുമോ, പുതിയ ഓപ്ഷൻ ആഡ് ചെയ്യാൻ പറ്റുമോ, ഓപ്ഷൻസിന്റെ ഓർഡർ ചേഞ്ച് ചെയ്യാൻ പറ്റുമോ, നിങ്ങളുടെ വിവരങ്ങൾ എഡിറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയമാണ്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും അടിക്കേണ്ട മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതിനെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 പേർ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ അവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്കെതിരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് നാളെ പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയമാണ്, എന്താണ് നമുക്ക് വിവരങ്ങൾ എഡിറ്റ് ചെയ്യാൻ പറ്റുമോ, പുതിയ ഓപ്ഷൻസ് ഒക്കെ കൂട്ടിച്ചേർക്കാൻ പറ്റുമോ? അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, ട്രയൽ അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിവരങ്ങളിൽ വേണ്ടത് എഡിറ്റിങ്ങും ഒക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഓപ്ഷൻസ് ഓർഡർ ചേഞ്ച് ചെയ്യാം, നിലവിലെ ഓപ്ഷൻസ് എടുത്ത് കളഞ്ഞിട്ട് പുതിയ ഓപ്ഷൻസ് കൂട്ടിച്ചേർക്കാൻ പറ്റും എന്നിങ്ങനെയുള്ള എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതോർത്തൊന്നും വിദ്യാർത്ഥികൾ വിഷമിക്കേണ്ട. അപ്പോൾ നാളെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുമ്പോൾ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികളും ലഭിക്കാത്ത വിദ്യാർത്ഥികളും എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, റിസൾട്ട് എങ്ങനെയാണ് പരിശോധിക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും, നാളെ വീഡിയോ അപ്ലോഡ് ചെയ്യും. റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. My name is Scaria, the founder of Scaria 4tech, the career guide, and thanks for watching.